ശതാഭിഷിക്തനാകുന്ന ഗാനഗന്ധർവൻ യേശുദാസിന് വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അദ്ദേഹത്തിന്റെ ജന്മനക്ഷത്രമായ ധനുമാസത്തിലെ ഉത്രാട ദിനത്തിൽ കലിയുഗവരദനായ അയ്യപ്പസ്വാമിക്ക് പ്രത്യേക വഴിപാടുകൾ നടത്തും. ജന്മനാളായ ജനുവരി 12-ന് വെള്ളിയാഴ്ച ഡോക്ടർ KJ Yesudas Uthradam നക്ഷത്രത്തിൽ പുലർച്ചെ ഗണപതി ഹോമവും സഹസ്രനാമാർച്ചനയും ശനിദോഷ നിവാരണത്തിനായി നീരാഞ്ജനവും നെയ്യഭിഷേകവും നടത്തുന്നുണ്ട്. ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ OG ബിജുവിന്റെ ചുമതലയിലാണ് വഴിപാടുകൾ നടത്തുക. 2017-ലെ മണ്ഡലകാലത്താണ് അവസാനമായി ഭാര്യ പ്രഭയ്ക്കൊപ്പം യേശുദാസ് തിരുമുടിയേന്തി 18-ാം പടി ചവിട്ടി അയ്യപ്പ ദർശനം നടത്തിയത്. അന്ന് ഹരിവരാസനം പാടി നടയടയ്ക്കുന്ന വേളയിൽ തിരുനടയ്ക്ക് മുമ്പിൽ നിന്ന് യേശുദാസ് ഹരിവരാസനം ആലപിച്ചിരുന്നു. തുടർന്ന് പുലർച്ചെ നിർമാല്യവും കണ്ട് തൊഴുതാണ് ഇരുവരും മലയിറങ്ങിയത്. ശബരിമല അയ്യപ്പസ്വാമിയെ ഉണർത്തുന്ന അയ്യപ്പ സുപ്രഭാതവും ഉറക്കുന്ന ഹരിവരാസന സങ്കീർത്തനവും ശബരിമലയിൽ പൊഴിയുന്നത് ഗാനഗന്ധർവന്റെ സ്വരമാധുരിയിലാണ്. യേശുദാസിനു വേണ്ടി ബോർഡ് നടത്തുന്ന വഴിപാടുകളുടെ പ്രസാദം അമേരിക്കയിൽ കഴിയുന്ന അദ്ദേഹത്തിന് എത്തിക്കാനുള്ള ക്രമീകരണം നടത്തിയതായും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant പറഞ്ഞു. News desk youtalk.